വളരെയധികം ഹോണ്ടിങ് ആയിട്ടുള്ള സിനിമകൾ നമ്മൾ പലതും പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ പെടുത്താവുന്ന ഒരു വലിയൊരു ഹോണ്ടിങ് മാത്രമല്ല, ഒരു സ്ലോ പേസ്ഡ് ഇതെന്താണ് കാണിച്ചത് എന്ന് അവസാനം നമുക്ക് തോന്നുന്ന രീതിയിലുള്ള ഒരു സിനിമയാണ് lamb എന്ന ഒരു ഐസ്ലാൻഡ് സിനിമ. ഒരു അമേരിക്കൻ സിനിമ അങ്ങനെയൊന്നായിട്ട് എനിക്ക് തോന്നുന്നില്ല, ഒരു ഐസ്ലാൻഡിക് ഭാഷയിലുമാണ് ഈ ഒരു സിനിമ ഉള്ളത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഈ ഒരു ഭാഷയിലുള്ള ഈ ഒരു സിനിമ കാണുന്നത്. ഐസ്ലാൻഡിക് ഭാഷയിൽ ഇതിൻ്റെ പേര് the animal എന്ന മീനിങ് ആണ് വരുന്നത്. പക്ഷേ lamb, അതായത് ചെമ്മരിയാടിൻ്റെ ഒരു കഥയാണ് പറയുന്നത്. മരിയ ആൻഡ് ഇംഗ്വർ എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് കുട്ടികളില്ലാത്ത രണ്ട് പേര് ഒരു മലഞ്ചെരുവിൽ, ഐസ്ലാൻഡിൻ്റെ മലഞ്ചെരുവുകളിൽ ഒരു ചെമ്മരിയാടുകളുടെ കൃഷിയൊക്കെ ചെറിയ കൃഷികളും ചെമ്മരിയാടിനെയൊക്കെ വളർത്തി ജീവിക്കുകയാണ്. അതിൻ്റെ പാല് കറന്നിട്ടും അതിന് കുട്ടികളുണ്ടാകുന്നത് നോക്കിയിട്ടും അങ്ങനെ വളരെ ഒരു കൃഷി ചെയ്തിട്ട് ജീവിതം പുലർത്തുന്ന രണ്ട് പേരാണ്. അവർക്ക് ഒരു വീടുണ്ട്. രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് ഇവർക്ക് കുട്ടികളില്ലാത്തത് കൊണ്ട് തന്നെ വലിയൊരു സങ്കടം ഇവരുടെ മുഖത്ത് എപ്പോഴും ഉണ്ട്. അവർക്കൊരു എൻജോയ്മെൻ്റ് എന്ന് പറയുന്നൊരു സാധനം ഇല്ല. കുട്ടികളില്ലാത്തതിൻ്റെ സങ്കടം അവർക്ക് എന്താ പറയുക, ആ സിനിമയിലുടനീളം നമുക്ക് കാണാം. അവരുടെ കുട്ടികളെ പോലെ, അവർ കുട്ടികളെ പോലെ കാണുന്നത് ഈ ആടുകളെയാണ്. അങ്ങനെ ഈ ആടുകൾക്ക് പ്രസവം വരുന്ന സമയത്ത് ഇവർ രണ്ടുപേരും കൂടിയാണ് ഈ പ്രസവത്തിന് കുട്ടിയെ ഇതിൻ്റെ ബാക്കിൽ നിന്നും വലിച്ച് പുറത്തേക്ക് എടുക്കുന്നതൊക്കെ ഇവർ രണ്ടുപേരും കൂടെ ചേർന്നിട്ടാണ്. അങ്ങനെ ഒരു ദിവസം ഒരു ചെമ്മരിയാട് പ്രസവിക്കുന്ന സമയത്ത് ഇവരൊരു കുട്ടിയെടുത്ത് ഇതിൻ്റെ ബാക്കിൽ നിന്ന് വലിച്ചിട്ട് പുറത്തേക്ക് എടുക്കുകയാണ്. അവർ ആ കാഴ്ച കണ്ട് അവർ ഞെട്ടിപ്പോയി. കാരണം ഇതൊരു സാധാരണ ചെമ്മരിയാടല്ല. ഈ ചെമ്മരിയാടിൻ്റെ തലയും വലത്തെ കൈയും മാത്രമേ ആടിൻ്റെതായിട്ടുള്ളൂ. ബാക്കി താഴേക്ക് ഒരു മനുഷ്യരൂപം, ഒരു മനുഷ്യക്കുട്ടി. അവർ ഞെട്ടി. അവർ ഇതെന്ത് ജീവിയാണ്? ഒരു ഹൈബ്രിഡ് ലെവലിലുള്ളൊരു സാധനം, ഒരു ആനിമൽ ആൻഡ് ഹ്യൂമൻ്റെ ഒരു ഹൈബ്രിഡ് ലെവലിലുള്ളൊരു സാധനം. അവർ പേടിച്ചു പോയി. സാധാരണ അവർ എന്ത് ചെയ്യണമെന്നറിയാണ്ട് നിന്നുപോയി. അവസാനം ഇവരൊരു തീരുമാനത്തിലെത്തുകയാണ്, ഇവർക്ക് ദൈവമായിട്ട് തന്ന ഒരു കുട്ടിയായിരിക്കും ഇത് എന്ന് വിചാരിച്ചിട്ട് ഇതിനെ എടുത്തിട്ട്, ഈ ഒരു ജീവിയെ ഞാൻ പറയുന്നില്ല, ഈ ഒരു കുട്ടിയെ എടുത്തിട്ട് അവർ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവരുടെ സ്വന്തം കുട്ടിയെപ്പോലെ. അതായത് നമ്മളൊരു പാരൻറ്റ് ഒരു വയസ്സായ ആവുന്നതിന് മുമ്പേ ഒരു കുട്ടികളെ എങ്ങനെ നോക്കുമോ അതേപോലെ ഇവർ കുട്ടിയെ നോക്കാൻ തുടങ്ങി. അവർ ഭയങ്കര ഹാപ്പിയായി ഒരുമിച്ച് TV കാണുന്നു, ഒരുമിച്ച് എൻജോയ് ചെയ്യുന്നു. അവർക്ക് ഭയങ്കര സന്തോഷമായി ഈ ഒരു കുട്ടി ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം. ഈ സമയത്ത് ഒറിജിനൽ ആടുണ്ടല്ലോ, ചെമ്മരിയാട്. ഈ ചെമ്മരിയാട് പല തവണ ഈ കുട്ടിയെ കിട്ടാൻ വേണ്ടിയിട്ട് ഈ വീടിൻ്റെ പുറത്ത് നിന്ന് കരയുന്നതും അങ്ങനത്തെ കുറേ രംഗങ്ങളുണ്ട്. അതും ഒരു അമ്മയാണല്ലോ. അങ്ങനെയുള്ളൊരു ഈ ഒരു അമ്മയാണെങ്കിൽ ഇവർക്ക് കിട്ടിയൊരു കുട്ടി അതിനെ വിട്ടുകൊടുക്കുന്നില്ല എന്നുള്ള ലെവലിലാണ് മരിയ നിൽക്കുന്നത്. പക്ഷേ ഒറിജിനൽ ചെമ്മരിയാട് തൻ്റെ കുട്ടിയെ എങ്ങനെയെങ്കിലും കിട്ടണമെന്ന് വിചാരിച്ചിട്ട് ദിവസവും ഇവരുടെ പിന്നാലെ ഇങ്ങനെ നടക്കുകയാണ്.
അങ്ങനെ ഒരു ദിവസം മരിയ ഈ ഒരു ചെമ്മരിയാടിനെ കൊന്നുകളയാണ്. അമ്മ ചെമ്മരിയാടിനെ കൊന്നുകളയുന്നു. അങ്ങനെ അവർക്ക് ഇനി ആരും ഈ ഒരു കുട്ടിയെ ചോദിക്കാനും പറയാനും വരില്ല എന്നൊക്കെ വിചാരിച്ച് അവർ ഹാപ്പി ആയിട്ട് ഈ ഹസ്ബൻഡ് കേട്ടോ, ഇങ്ങുവർ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഹസ്ബൻഡും ഒരു അച്ഛനെ പോലെ എന്താ അവർക്ക് മാറിയതെന്ന് എനിക്ക് പിന്നെയും മനസ്സിലായില്ല. ഞാൻ ആദ്യം വിചാരിച്ചു ഈ ഹസ്ബൻഡ് ഈ ഭാര്യയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ചിലപ്പോൾ ആക്ട് ചെയ്യായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ അല്ല, അദ്ദേഹവും ഒരു അച്ഛനെ പോലെ തന്നെ പെരുമാറാൻ തുടങ്ങി. അവരുടെ ഒരു ബ്രദർ പുറത്തു നിന്നും ആ ഒരു വീട്ടിലേക്ക് വരുന്ന സമയത്ത് അയാളും പലതവണ പറഞ്ഞു നോക്കി, ഇതൊരു ആനിമലാണ്, നമ്മളിതിനിങ്ങനെ ഇത്രയും ഇമോഷണലി കണക്റ്റായിട്ട് കാണേണ്ട കാര്യമൊന്നുമില്ല, ഇതിനെ നമുക്ക് പുറത്തൊക്കെ അറിയിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതിലൊന്നും ഇവർ വില്ലിങ് ആവുന്നില്ല. ഈ ഒരു സമയത്ത് അവർക്കിടയിൽ അവരുടെ ജീവിതത്തിൽ നടക്കുന്ന ഒരു സംഭവമാണ്, ഒരു സിറ്റുവേഷൻ. കുറച്ച് ദിവസങ്ങളാണ് നമ്മൾ ഈ സിനിമയിൽ കാണുന്നത്. ഒരു ദിവസങ്ങളല്ല, 2-3 വർഷങ്ങളാണ് സിനിമയിൽ കാണുന്നത്. അത് കാണാൻ താല്പര്യമുള്ളവർക്ക് ആ ഒരു അതിൻ്റെ എൻഡിങ് എങ്ങനെയാണെന്ന് എനിക്ക് ഒരു പിടുത്തം കിട്ടിയിട്ടില്ല. എൻഡിങ്ങിലേക്ക് വരുന്നത് അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്പോയിലറാവും. അപ്പോൾ അത് നിങ്ങൾ സിനിമ കണ്ടിട്ട് തന്നെ മനസ്സിലാക്കുക. എൻഡിങ്ങിലേക്ക് വരുമ്പോൾ അവരുടെ മാനസികാവസ്ഥ, അവർ ചെയ്തു കൂട്ടിയത് എന്തെല്ലാമാണ് എന്നൊക്കെ റിവീലാവുന്ന ഒരു ലെവലിലാണ് ഈ ഒരു സിനിമ അവസാനിക്കുന്നത്. ഒരു അവാർഡ് പടം ആ ഒരു ലെവലിൽ മാത്രം നിങ്ങൾ കാണുക. ഒരു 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 ത്രില്ലറല്ല, ഒരു മിസ്റ്ററി ഓറിയൻറ്റഡ് ത്രില്ലർ എന്നൊന്നും എനിക്ക് പറയാനില്ല. ഒരു ഹൊറർ മിസ്റ്ററി എന്നൊരു ജോണറിലാണ് ഈ സിനിമ വരുന്നത്. പക്ഷേ എനിക്കതൊരു ഹൊററായിട്ടും തോന്നിയില്ല, എന്നെ പേടിപ്പിച്ചിട്ടൊന്നുമില്ല. മിസ്റ്ററി ആയിട്ടും എനിക്ക് തോന്നിയില്ല. ഒരു വലിയ ട്വിസ്റ്റോ അല്ലെങ്കിൽ ഒരു സാധനവും ഇതിൽ ഞാനായിട്ട് കണ്ട് എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ അത് എന്തിനാണ് നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് കാണുക അവിടുത്തെ ഒരു ജീവിത രീതി. ഞാൻ പല സിനിമകളും ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പല സിനിമകൾ കാണുമ്പോഴാണ് നമുക്ക് അവിടുത്തെ കൾച്ചറുകൾ, അവിടുത്തെ സ്വഭാവങ്ങൾ, പല ആളുകളെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടെങ്കിലും നിങ്ങൾ ഈ താല്പര്യമുള്ളവർ സമയമുള്ളപ്പോൾ മാത്രം നിങ്ങൾ ഈ സിനിമ കാണുക. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. ബൈ.